സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊരു സിനിമാ പ്രേമിക്കും അറിയാം Mohanlal ഇൻ്റെ ഒരു അടുത്ത 4 വർഷത്തേക്കുള്ള ചിത്രങ്ങളെക്കുറിച്ച്. കാരണം അത്രത്തോളം വാർത്താ പ്രാധാന്യം നേടിയ ചിത്രങ്ങളാണ് അവയൊക്കെ. വില്ലൻ മുതൽ Mahabharatha വരെ ആഗോള പ്രേക്ഷകരെ ലക്ഷ്യമിട്ടെത്തുന്ന പ്രോജക്റ്റാണ് Mohanlal ഇൻ്റെ Mahabharatha. എന്നാൽ അതിനും മുമ്പേ Mohanlal ഇൻ്റെ മറ്റൊരു ബഹുഭാഷാ ചിത്രം കൂടി. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ പുറത്തിറങ്ങുന്ന പ്രോജക്റ്റാണിത്. ഇതിൽ കന്നഡ ഒഴികെയുള്ള ചിത്രങ്ങളിൽ Mohanlal ആയിരിക്കും നായകനെന്നാണ് റിപ്പോർട്ടുകൾ. കന്നഡ സംവിധായകൻ പ്രേമാണ് ചിത്രം ഒരുക്കുന്നത്. കന്നഡയിൽ ശിവരാജ് കുമാർ ആയിരിക്കും ചിത്രത്തിൽ നായകൻ. എന്നാൽ മലയാളം, തമിഴ്, തെലുങ്ക് പതിപ്പുകളിൽ Mohanlal ആയിരിക്കും നായകനാകുക. ഈച്ച നായകൻ കിച്ച സുദീപ് ചിത്രത്തിൽ അഭിനയിക്കുമെന്നാണ് സൂചന. അടുത്ത കാലത്ത് തെലുങ്കിൽ Mohanlal നേടിയ ആരാധക സമൂഹം ചെറുതല്ല. ജനതാ ഗ്യാരേജ്, മനമന്ത തുടങ്ങിയ Mohanlal ഇന്റെ തെലുങ്ക് ചിത്രങ്ങൾ വിജയം നേടിയിരുന്നു. ഈ താരമൂല്യമാണ് ബഹുഭാഷാ ചിത്രത്തിൽ വീണ്ടും Mohanlal ഇനെ നായകനാക്കുന്നതെന്നാണ് സൂചന. എന്നാൽ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന ഈ വാർത്തകളോട് ആരും ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇനിയുള്ള കുറച്ച് വർഷങ്ങളിൽ ടൈറ്റ് ഷെഡ്യൂളാണ് Mohanlal ഇന്. അതിനാൽ തന്നെ മറ്റൊരു വമ്പൻ ചിത്രം Mohanlal കമ്മിറ്റ് ചെയ്യുമോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. വെളിപാടിന്റെ പുസ്തകം ഷൂട്ടിംഗ് പൂർത്തീകരിച്ച Mohanlal ഇപ്പോൾ ഒടിയനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.